ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നീറ്റ് ഫലത്തിനെതിരെ എം എസ് എഫ് നൽകിയ ഹർജി ഫയൽ ചെയ്തതായും അനുകൂല തീരുമാനം പ്രതീക്ഷിക്കുന്നതായും യു ഡി എഫിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി ഹാരിസ് ബീരാൻ. മലപ്പുറം പാണക്കാടെത്തി സാദിഖലി ശിഹാബ് തങ്ങളെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസമാണ് യു ഡി എഫിന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായി ഹാരിസ് ബീരാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വരണാധികാരിയും നിയമസഭാ സ്പെഷ്യൽ സെക്രട്ടറിയുമായ ഷാജി സി ബേബിക്ക് മുൻപാകെയാണ് പത്രിക സമർപ്പിച്ചത്. പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ശാക്തീകരണത്തിനും നിയമ പരിരക്ഷയ്ക്കുമായി ഡൽഹി കേന്ദ്രീകരിച്ചുള്ള നിയമ പോരാട്ടങ്ങളിൽ സജീവ സാന്നിധ്യമാണ് മുസ്ലിം ലീഗ് രാജ്യസഭാ സ്ഥാനാർത്ഥി advocate Haris Beeran. Delhi K M C C president കൂടിയായ ഹാരിസ് കാൽനൂറ്റാണ്ടായി രാജ്യ തലസ്ഥാനത്ത് സ്ഥിരം താമസമാക്കി പ്രവർത്തിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമം പോലെയുള്ള സുപ്രധാന വിഷയങ്ങളിൽ മുസ്ലിം ലീഗിനു വേണ്ടി സുപ്രീം കോടതിയിൽ നിലകൊണ്ട ഹാരിസ് എം എസ് എഫിലൂടെയാണ് സംഘടനാ രംഗത്തേക്ക് എത്തുന്നത്. ഇന്ന് രണ്ടരയോടെയാണ് ഹാരിസ് ബീരാൻ പാണക്കാട് എത്തിയത്. പലതവണ പാണക്കാട് വന്നിട്ടുണ്ടെങ്കിലും ഇത്തവണത്തെ സന്ദർശനത്തിന് ഔദ്യോഗിക സ്വഭാവമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ആ, തീർച്ചയായിട്ടും. ഞാനിപ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളുടെ അടുത്ത് പറയായിരുന്നു, ഞാനിപ്പോൾ ഏകദേശം നാൽപ്പത് വർഷത്തോളമായി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഏഹ്, ലൈറ്റുകളുടെ സാന്നിധ്യത്തിൽ ഇവിടെ കയറുന്നത്. അപ്പോൾ എനിക്ക് വലിയൊരു അരോചകമായിട്ട് തോന്നി. കാരണം വെച്ചാൽ ഞാൻ ഇവിടുത്തെ നിത്യസന്ദർശകനാണ്. ഞാൻ ഇവിടുത്തെ ഒരു കുടുംബാംഗം പോലെ തന്നെയായിട്ട് ക- ഞാൻ തന്നെ കരുതുന്ന ഒരാളാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ ബഹുമാനപ്പെട്ട തങ്ങൾ കഴിഞ്ഞ ദിവസം ഏഹ്, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ആഹ്വാനം തന്നു. അതുപോലെ അതുകൊണ്ട് തന്നെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു രാജ്യസഭയ്ക്ക് വേണ്ടിയിട്ട്. സമർപ്പിച്ചതിന് ശേഷം ആദ്യമായിട്ട് ആ, വരുന്ന ഒരു വരവാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എന്തെല്ലാമാണ് നിയമ ലോക്സഭയിലെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്, ഏത് തരത്തിലുള്ള നിയമങ്ങളാണ് ലോക്സഭയിൽ പാസ്സാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ലോക്സഭയിൽ ആ രീതിയിലുള്ള കരിനിയമങ്ങൾ പാസ്സാക്കുമ്പോൾ എന്തായാലും രാജ്യസഭയിലേക്ക് വരും. രാജ്യസഭ ലോക്സഭയുടെ ഒരു ചെക്കായിട്ട് മാറാനുള്ള ഒരു ശ്രമം ലോക്സഭയിലുള്ള അംഗങ്ങൾ, ആ, രാജ്യസഭയിലുള്ള അംഗങ്ങളെല്ലാം കൂടി ഒരു ശ്രമം നടത്തും. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഞാനും നിൽക്കും എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്.
വലിയ ഉത്തരവാദിത്തമാണ് ഹാരിസ് ബീരാനെ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നതെന്നും കേരളത്തിന്റെ ശബ്ദമായി മാറാൻ കഴിയണമെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു.
ഇപ്പോൾ അദ്ദേഹം ഒരു ഔദ്യോഗിക പദവി ഏറ്റെടുക്കുക എന്നുള്ള നിലക്കാണ് പാർട്ടി അദ്ദേഹത്തെ ഒരു വലിയ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് ആ, സമൂഹം ഏറ്റവും ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഹാരിസിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം എന്നുള്ളത് ഞങ്ങളിപ്പോൾ അത് ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടോ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടോ മാത്രമല്ല കാണുന്നത്. ഡൽഹിയിൽ കേരളത്തിൻ്റെ ഒരു പ്രതിനിധി, കേരളത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ശബ്ദിക്കാനും അവിടെ ആരെല്ലാമാണോ കാണേണ്ടത് ആ രീതിയിൽ കാണാനും ഒരു സജീവ സാന്നിധ്യം കേരളത്തിന് വേണ്ടി ഉറപ്പുവരുത്തുവാൻ ഹാരിസിൻ്റെ ഈ നിയോഗത്തിലൂടെ ഞങ്ങൾക്ക് സാധിച്ചിരിക്കുകയാണ് എന്നുള്ളൊരു സംതൃപ്തിയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അല്ലാതെ ഒരു, ഒരു, ഒരു വെറും എം പി എന്നുള്ള നിലക്കല്ല, കേരളത്തിൻ്റെ കാരണം കാ- നമുക്കറിയാം കേരളത്തിലെ ന്യൂനപക്ഷ സമൂഹത്തിൻ്റെ കാര്യങ്ങൾ, അതുപോലെ തന്നെ നിയമപരമായി കേരളത്തെ കേരളത്തെ ബാധിക്കുന്ന ഇപ്പോൾ സി എ എ പോലെയുള്ള കാര്യങ്ങൾ, കേരളത്തെയും അല്ലാതെ പൊതുവെ സമൂഹത്തേക്ക് ബാധിക്കുന്ന കാര്യങ്ങളിലൊക്കെ ഹാരിസ് വളരെ സജീവമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിശ്രമങ്ങൾ നമുക്ക് കാണുവാൻ സാധിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ ആ ചുമതല അദ്ദേഹത്തിന് ഏൽപ്പിച്ചതുകൊണ്ട് പാർട്ടിക്ക് വലിയ സംതൃപ്തി അതിലുണ്ട് എന്നുള്ളതാണ്.
മുസ്ലിം ലീഗിന്റെ പേര് മാറ്റണമെന്ന ഹർജിക്കെതിരെയും മുത്തലാഖ് ബിൽ, ഹിജാബ്, ലവ് ജിഹാദ് തുടങ്ങിയ വിഷയങ്ങളിലും നടത്തിയ നിയമപരമായ ഇടപെടലുകൾ ദേശീയ രാഷ്ട്രീയത്തിൽ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ആളാണ് ഹാരിസ് ബീരാൻ. News bureau, Malappuram.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.